Hello students, welcome to Easy Learning with Suvitha.
Plus one malayalam ത്തിലെ ആദ്യ പാഠഭാഗമാണ് സന്ദർശനം എന്ന balachandran chullikkadu കവിത. ഈ കവിതയുടെ ആശയമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. malayalam ത്തിന്റെ പ്രിയ കവി balachandran chullikkadu സന്ദർശനം എന്ന കവിത പ്രണയാനുഭവത്തിന്റെ സത്യസന്ധമായ ആവിഷ്കാരമാണ്. അകന്നുപോയ കാമുകിയെക്കുറിച്ചുള്ള വിഷാദഭരിതമായ വരികളാണ് ഈ കവിതയിലുള്ളത്. ഇനി ഒരിക്കലും കണ്ടുമുട്ടാൻ സാധ്യതയില്ലാത്ത കാമുകിയും കാമുകനും അവസാന കൂടിക്കാഴ്ചയായി സന്ദർശക മുറിയിൽ ഇരിക്കുന്നു. അധിക നേരമായിട്ടും അവർക്കൊന്നും മിണ്ടാൻ കഴിയുന്നില്ല. വേദന കടിച്ചമർത്തി മൗനം കുടിച്ചിരിക്കുകയാണവർ. ഒഴിവാക്കാനാവാത്ത വേർപിരിയൽ അവരെ വേദനിപ്പിക്കുന്നു. പുറത്ത് ജീവിതം പോലെ പകൽ വെളിച്ചം പൊലിഞ്ഞു പോകുന്നതും കിളികൾ കൂടണയും പോലെ ഓർമ്മകൾ കെട്ടടങ്ങുന്നതും കവി വരച്ചിടുന്നു. മിഴികളിൽ നിന്നും അവൾ നഷ്ടപ്പെടുന്നതിൻ്റെ വേദന കവിയെ വേട്ടയാടുന്നു. അതുകൊണ്ടുതന്നെ നെഞ്ചിടിപ്പിൻ്റെ വേഗവും കൂടുന്നു. നിശ്വാസത്തിൽ പോലും സംഗീതമുണ്ടായിരുന്ന പ്രണയത്തിൻ്റെ ഒരു വസന്തകാലം അവർക്കും ഉണ്ടായിരുന്നു. പറയാൻ ഒരുപാടുണ്ടെങ്കിലും ഇന്ന് വാക്കുകൾ തൊണ്ടയിൽ പിടഞ്ഞില്ലാതാവുന്നു. പൊൻചെമ്പകം പൂത്ത കരൾ കരിഞ്ഞു പോയിരിക്കുന്നു. കറ പിടിച്ച ചുണ്ടിൽ കവിത പോലും വരണ്ടു പോയിരിക്കുന്നു. പ്രണയത്തിൻ്റെ മധുരതരമായ പൂർവ്വസ്മരണകളിലേക്ക് കവി മനസ്സ് പായുന്നു. കനകമൈലാഞ്ചി നീരിൽ തൊടുത്ത അവളുടെ വിരൽ തൊടുമ്പോൾ കിനാവ് ചുരന്നിരുന്നതും നെടിയ കണ്ണിലെ കൃഷ്ണകാന്തങ്ങളുടെ കിരണങ്ങളേറ്റ് മനസ്സിലെ ചില്ലകൾ പൂവിട്ടിരുന്നതും അവളോടൊത്തുള്ള മനോഹര സന്ധ്യകളും ഇന്ന് മറവിലേക്ക് മാഞ്ഞു തുടങ്ങിയിരിക്കുന്നു. വർത്തമാനകാലത്ത് വിരഹവേദനയാൽ കവി ലക്ഷ്യമില്ലാത്തവനായി മാറുന്നു. മരണവേഗത്തിലോടുന്ന വണ്ടികളും നഗരത്തിലെ നിത്യപ്രയാണങ്ങളും മദ്യത്തിൽ മുങ്ങി സത്രങ്ങളിൽ കഴിയുന്ന നരകരാത്രികളും ഇങ്ങനെ ഏകാന്തതയിൽ മനസ്സ് അസ്വസ്ഥമാകുന്ന വേളയിലും ജനനാന്തര സാന്ത്വനമായി അവളുടെ മുഖം തന്നെയാണ് മനസ്സിൽ തെളിയാറുള്ളതെന്നും കവി ഓർമ്മിക്കുന്നു. എല്ലാം അവസാനിക്കുന്നു. ഇനി ഒരിക്കലും കണ്ടുമുട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ നന്ദി ചൊല്ലി കരഞ്ഞു പിരിയുന്നതിൽ അർത്ഥമില്ല. കാരണം തങ്ങൾ പണ്ട് പിരിഞ്ഞവരാണല്ലോ എന്ന ചിന്തയിൽ കവിത അവസാനിക്കുന്നു.